അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi, ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെ അവസാനിക്കുന്ന മാസമായ ഈ ഡിസംബർ മാസത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ജ്യോതിഷപരമായ മാറ്റങ്ങൾക്കാണ് ജ്യോതിഷ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. മാത്രമല്ല, ഈ മാറ്റങ്ങൾ കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതം ഒരു സാധാരണഗതിയിലായിരിക്കില്ല ഇനി അങ്ങോട്ട് പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രൻ അതിൻ്റെ ഏറ്റവും പൂർണ്ണഭാവത്തിൽ വരികയും നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് ആ ഒരു കാഴ്ച എല്ലാവർക്കും കാണുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഇനി ഇതിനുശേഷം രണ്ടായിരത്തി നാൽപ്പത്തിരണ്ടിൽ മാത്രമേ ഈ ഒരു കാഴ്ച ഇത്തരത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇനി ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തെ ഈ ഒരു സമയത്ത് ചന്ദ്രന്റെ സ്വാധീനം വളരെയധികം ബാധിക്കുകയും അതിലൂടെ ചില പ്രത്യേക കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ എട്ട് നക്ഷത്രക്കാരിലും ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രാദിയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജന്മദിനം ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമായ ഒന്ന് തന്നെയാണ്. അതായത് നിങ്ങൾ ഈ വ്യാഴാഴ്ച പ്രത്യക്ഷപ്പെടുന്ന പൂർണ്ണചന്ദ്രൻ ശോഭിക്കുന്നത് പോലെ വരും വർഷം ജീവിതത്തിൽ ശോഭിക്കുകയും പല നേട്ടങ്ങളും സ്വന്തമാക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച നിങ്ങൾ ആ പൂർണ്ണചന്ദ്രനെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ഒരു ആഗ്രഹം ചിന്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന തരത്തിലുള്ള ഭാഗ്യവും ഈ ഒരു ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വ്യക്തികൾ ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ജന്മദിനം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എഴുതി അറിയിക്കുക. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്നതിലൂടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ചന്ദ്രാദിയോഗം സൃഷ്ടിക്കപ്പെടുന്നത് ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യങ്ങൾക്ക് കാരണമാകുന്ന അതിവിശേഷകരമായ ഒരു സമയം തന്നെയാണ്. വെറുമൊരു ശുഭയോഗം എന്നതിലുപരി രാജയോഗ തുല്യമായ ചില അനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഫലപ്രകാരം കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന കുംഭം രാശിക്കാരിൽ പല ആളുകൾക്കും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാനസിക സംഘർഷം തനിയെ ഉയർന്നു വരും എന്നതാണ് അവസ്ഥ. കാരണം ചിന്തിച്ചാൽ അത്ര മനസ്സുഖം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുടുംബ ജീവിതത്തിലായിരുന്നാലും കർമ്മ മേഖലകളിലായിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിലായിരുന്നാലും നിരവധി പ്രതിസന്ധികൾ ഇപ്പോൾ നിലവിലുണ്ട്. മാത്രമല്ല, പലപ്പോഴും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ ഇനി മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് പോലും ഉത്തരം കിട്ടാറില്ല. എന്നാൽ അത്തരത്തിലുള്ള കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രന്റെ സ്വാധീനം വളരെയധികം ഗുണകരമായി വരുന്നതോടെ ജീവിതം തന്നെ വളരെ പോസിറ്റീവായ ഒരു തലത്തിലേക്ക് മാറുന്ന അനുഭവങ്ങളാണ് ഫലപ്രകാരം കാണുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ചന്ദ്രാദിയോഗം കൊണ്ട് കുംഭം രാശിക്കാർക്കുണ്ടാകുവാൻ പോകുന്നത് ചില കാര്യവിജയങ്ങളാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ഒരു ദിവസം കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുവാനിരിക്കുന്ന എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നാലും ശുഭകാര്യങ്ങളായിരുന്നാലും അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം തന്നെയായിരിക്കും. ഒപ്പം തന്നെ ഈ ഒരു ദിവസം ചില വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ ശുഭകാര്യങ്ങൾക്ക് തീരുമാനമാക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളും നേരിട്ട് വന്നിരുന്ന ഏതെങ്കിലും കുംഭം രാശിക്കാർ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ ചന്ദ്രാദിയോഗം നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് പരിഹാരം നൽകുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അതായത് മറ്റുള്ളവർക്ക് അസൂയ തോന്നത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടിയായിരിക്കും ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. ഇനി അതുപോലെ തന്നെ കുംഭം രാശിക്കാർക്ക് ഈ ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്ന ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച സാമ്പത്തികമായ മേഖലയിലും വളരെ മികച്ച ചില അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില വ്യക്തികൾ നിങ്ങൾക്ക് ഒരു തുക നൽകുകയും അതുപോലെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില തുകകൾ കുംഭം രാശിക്കാരുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യസമയം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇത്. ഇനി അതുപോലെ തന്നെ കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ഒരു വിധത്തിലും ആ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണുവാൻ കഴിയാത്ത അവസ്ഥ നേരിട്ട് വന്നിരുന്ന കുംഭം രാശിക്കാരിലേക്ക് നിങ്ങളുടെ ഏറ്റവും വേഗത്തിൽ പരിഹാരം കാണേണ്ട കടബാധ്യതയ്ക്ക് പരിഹാരം കാണുവാനുള്ള വഴിയും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അതൊരു പക്ഷേ ചില പുതിയ അവസരങ്ങളായോ ധനലാഭങ്ങളായോ നിങ്ങളിലേക്ക് എത്തിച്ചേരും. എങ്ങനെയായിരുന്നാലും കുംഭം രാശിക്കാർക്ക് ഈ ഒരു സമയം സാമ്പത്തികമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്തുവാൻ കഴിയുന്ന തരത്തിലുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഒപ്പം തന്നെ ആരോഗ്യപരമായും ഈ ചന്ദ്രന്റെ ഗുണകരമായ സ്വാധീനം ഏറ്റവും മികച്ച മാറ്റങ്ങൾ തന്നെയായിരിക്കും കുംഭം രാശിക്കാരിൽ സൃഷ്ടിക്കുന്നത്. അതായത് രോഗപ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന കുംഭം രാശിക്കാരായിരുന്നു നിങ്ങളെങ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് രോഗങ്ങളിൽ നിന്ന് ശമനമുണ്ടാവുകയും മികച്ച ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി അതുപോലെ ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാനിരിക്കുന്ന ചില കുംഭം രാശിക്കാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു ദിവസം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് തൊഴിൽ നേടുവാനൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാർക്കും ഈ ഒരു ദിവസം ചില ശുഭകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
അപ്പോൾ എല്ലാം കൊണ്ടും കുംഭം രാശിക്കാർക്ക് ഈ ചന്ദ്രാദിയോഗം മഹാഭാഗ്യകരമായ അനുഭവങ്ങളാണ് ജീവിതത്തിൽ നൽകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ ചില സുപ്രധാന കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല മീനം രാശിക്കാരും ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടും ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ കൊണ്ടും നട്ടം തിരിയുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു വിധത്തിലും നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ജീവിതത്തിൻ്റെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും കാര്യതടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളുമാണ് കൂടുതൽ ആളുകൾക്കും അനുഭവത്തിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പല സാഹചര്യങ്ങളെയും തിരുത്തി കുറിക്കുന്ന ഒരു യോഗം തന്നെയായിരിക്കും ഈ ചന്ദ്രാദി യോഗം എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില പുതിയ മേഖലകളിൽ കഴിവ് തെളിയിക്കുവാനും നിങ്ങളുടെ കഴിവ് കൊണ്ട് ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള യോഗവും നിലനിൽക്കുന്ന ദിവസമാണ്. അത് കുട്ടികളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും ഈ ഒരു കാര്യം ഒരേ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയകരമായ ഫലങ്ങൾ നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിനും കഴിവിനുമനുസരിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ജീവിതത്തിൽ ആരിൽ നിന്നും ഒരു സഹായവുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അത്രയധികം ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഒരു സമാധാന വാക്ക് പറയുവാൻ പോലും ചുറ്റും ആരുമില്ലാത്ത അവസ്ഥ. ഇനി നിങ്ങളുടെ അവസ്ഥ നേരിട്ട് അറിയാവുന്നവർ പോലും നിങ്ങളെ കണ്ടു എന്ന് നടിക്കുന്നില്ല. അങ്ങനെ മാനസികമായി പോലും ഒരു തുണയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ തന്നെ ചില നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ നാലാം തീയതി എന്ന് പറയുന്നത് സാമ്പത്തികമായ പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയം കൂടിയായിരിക്കും.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വിദേശയാത്രയ്ക്ക് വേണ്ടിയൊക്കെ വളരെയധികം ശ്രമിക്കുകയും എന്നാൽ ആ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് എത്തിക്കുന്നതിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. അത്തരത്തിലുള്ള മീനം രാശിക്കാർക്കൊക്കെ എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ വിദേശത്ത് ഒരു ജോലി നേടിയെടുക്കുവാനുള്ള ഭാഗ്യം ഈ ചന്ദ്രാദിയോഗത്താൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്കും ഏറ്റവും അധികം സന്തോഷിക്കുവാൻ കഴിയുന്ന സമയമാണ്. കാരണം മീനം രാശിയിൽ പിറന്ന മക്കളുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടക്കുകയും അതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ സന്തോഷിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയാണ് ഇത്. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത്, ആകെ സ്വന്തം എന്ന് പറയുവാൻ ഇനി ബാക്കിയുള്ള വീടും പുരയിടവും വരെ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന അവസ്ഥ അനുഭവിക്കുന്ന ചില മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ പറ്റിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒന്ന് മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് തന്നെ നാളുകളായി. കാരണം ആകെയുള്ള വീട് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈയൊരു അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഒരു പിടിയുമില്ല. എന്നാൽ അങ്ങനെ ഒരു ദുരവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന ഏതെങ്കിലും വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ ഒരു ധനനേട്ടം ഈ ഒരു സമയത്ത് ഉണ്ടാവുകയും നിങ്ങളുടെ വീട് ആ ജപ്തിയിൽ നിന്ന് തിരികെ പിടിക്കുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യും. അതുകൂടാതെയും പല വിധത്തിലും സാമ്പത്തികമായ ലാഭങ്ങൾ മറ്റുള്ള മീനം രാശിക്കാരെ തേടിയെത്തുന്ന സമയം തന്നെയാണ് ഇത്. അതായത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു മീനം രാശിക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് ലാഭകരമായ കാര്യങ്ങൾ പല വഴികളിൽ നിന്നും വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടാകും എന്നത് മാത്രമല്ല, പല ശുഭകാര്യങ്ങളും മീനം രാശിക്കാരുടെ വീടുകളിൽ ഈ ഭാഗ്യസമയത്ത് നടക്കും. പ്രത്യേകിച്ച് അവിവാഹിതരായ വിവാഹപ്രായമായ മീനം രാശിക്കാർക്ക് വിവാഹയോഗം വരെ തെളിഞ്ഞിരിക്കുന്ന സമയമാണ് ഇത്. അതിനാൽ തന്നെ ഇതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങളെ പോലും നിങ്ങൾക്ക് വകവെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മംഗല്യയോഗമുണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്.
ഒപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കും ഈ ഒരു സമയം ഏറ്റവും മികച്ച സമയമാണ്. അതായത് ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിലനിർത്തുവാനും നിങ്ങളാൽ കഴിയും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും മീനം രാശിക്കാർക്ക് പൊതുവെ ഇത് ഗുണകരമായ സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്ന പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുവാനുള്ള യോഗമാണ് മീനം രാശിക്കാർക്ക് ഈ ചന്ദ്രാദിയോഗത്താൽ കൈവരുന്നത്. ഇനി ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ചന്ദ്രാദിയോഗം ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന പല വിധത്തിലുള്ള മനസമാധാനക്കേടുകളുമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായി ഏതൊക്കെയോ കന്നിരാശിക്കാർ ജീവിതത്തിലെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇത് വളരെ നാളുകളായി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ആ ഒരു കാര്യത്തിൽ തടസ്സമല്ലാതെ ഒരു ശുഭകരമായ മാറ്റം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്നതോടെ കന്നിരാശിക്കാരുടെ ജീവിതത്തിൽ നിങ്ങളുടെ വളരെ കാലത്തെ കാത്തിരിപ്പിൻ്റെ ഫലം എന്ന രീതിയിലുള്ള ചില ശുഭകാര്യങ്ങൾ നടക്കും. ഇതിൽ ഏറ്റവും പ്രധാനമായി സന്താനങ്ങളില്ലാതിരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് സന്താന ഭാഗ്യമുണ്ടാകുന്ന തരത്തിലുള്ള സന്തോഷകരമായ അനുഭവം ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നു എന്നതും ഫലത്തിൽ കാണുന്നു. ഇനി അതുപോലെ തന്നെ വളരെ കാലങ്ങളായി വീട് പണി തുടങ്ങി വെച്ചിട്ട് അത് ഒന്ന് പൂർത്തീകരിച്ചെടുക്കുവാനുള്ള സാമ്പത്തിക വഴികളില്ലാതെ ബുദ്ധിമുട്ടുന്ന കന്നിരാശിക്കാർക്കും ഈ ഒരു സമയം ഏറ്റവും മികച്ച സമയമാണ്. അതായത് ഈ ചന്ദ്രാദിയോഗത്താൽ നിങ്ങൾക്ക് ചില പുതിയ സാമ്പത്തിക വഴികൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ആ വന്നു ചേരുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ വളരെ ഉപകാരപ്രദമാവുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച ചില ദൂരയാത്രകൾ ചെയ്യുവാനും അതുപോലെ തന്നെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സോ മറ്റുള്ള ഏതെങ്കിലും സ്വയം തൊഴിലുകളോ സംരംഭങ്ങളോ ഒക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ആ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുവാനിരിക്കുകയും ചെയ്യുന്ന കന്നിരാശിക്കാർക്കും ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച വളരെയേറെ ഭാഗ്യകരമാണ്. അതായത് ഈ ദിവസം നിങ്ങൾ തുടങ്ങി വെക്കുന്ന എന്തൊരു പ്രവൃത്തിയാണെങ്കിലും അത് നിങ്ങൾക്ക് വൻ വിജയമായിരിക്കും നൽകുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു ഭയപ്പാടിൻ്റെയും ആവശ്യം കന്നിരാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ആവശ്യമില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് പോലും ഈ ചന്ദ്രാദിയോഗം ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് മുക്തി നേടുവാനുള്ള ഭാഗ്യമാണ് നൽകുന്നത്. ഒപ്പം തന്നെ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം മനസ്സിൽ നിറയുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ അനുഭവിച്ചിരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് വളരെ പോസിറ്റീവായ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും കൊണ്ടെത്തിക്കുവാൻ കഴിയുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ ചന്ദ്രാദിയോഗം സിദ്ധിക്കുന്ന ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ചില കാര്യങ്ങൾ നടക്കും. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ സ്വന്തമാക്കണമെന്നുള്ളത് വളരെ വലിയ ഒരു ആഗ്രഹം തന്നെയാണ്. പക്ഷേ എന്തൊക്കെയോ തരത്തിലുള്ള തടസ്സങ്ങൾ അതിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. അങ്ങനെ ഒരു അവസ്ഥ നേരിട്ട് വരുന്ന ഏതെങ്കിലും കന്നിരാശിക്കാർ ഇതിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുവാനിരിക്കുന്നത്. അപ്പോൾ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ചന്ദ്രാദിയോഗം ഭാഗ്യകരമായി വരുന്ന ഈ ഡിസംബർ നാലാം തീയതി ജീവിതത്തിൽ വളരെ സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും അനുഭവത്തിൽ വരും. അപ്പോൾ എന്തുകൊണ്ടും ഈ ചന്ദ്രാദിയോഗം ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രക്കാർക്കും പല ഉയർച്ചയും ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള യോഗമാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.